നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
നിരവധി കേസുകളിൽ പ്രതികളായ ഏഴുപേർക്കെതിരെ കാപ്പ ചുമത്തി പോലീസ്. നിരവധി മണൽക്കടത്ത് കേസുകളിൽ പ്രതികളായിട്ടുള്ള 40-കാരനായ കാരത്തൂർ സ്വദേശികളായ പെരുമാൾ പറമ്പിൽ ഇബ്രാഹിം, 41-കാരനായ പെരുമാൾ പറമ്പിൽ സൈനുദ്ദീൻ, 44 വയസ്സുകാരനായ തിരുനാവായ സ്വദേശി ഒടായിൽ മുഹമ്മദ് ഷാഫി, പെരിന്തല്ലൂർ സ്വദേശികളായ 38-കാരനായ കുളങ്ങര വീട്ടിൽ ഷമീർ, 36-കാരനായ തേക്കടത്ത് റിയാസ്, 34 വയസ്സുള്ള പൊയിലിശ്ശേരി സ്വദേശി തടത്തരികത്ത് നസീം, അടിപിടി തുടങ്ങിയ കേസുകളിൽ പ്രതിയായിട്ടുള്ള 34-കാരനായ പച്ചാട്ടേരി സ്വദേശി തറയിൽ മുഹമ്മദ് ഷാഫി എന്നിവരെയാണ് 6 മാസക്കാലത്തേക്ക് മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കർ ഉത്തരവിറക്കിയത്. നിരന്തരമായ ക്രിമിനൽ കേസുകളിൽ പ്രതിയായി ഉൾപ്പെട്ടവർക്കെതിരെ ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് കഴിഞ്ഞ മാസം റിപ്പോർട്ട് സമർപ്പിച്ചതിനെ തുടർന്നാണ് കാപ്പ നടപടി സ്വീകരിച്ചത്. വിലക്ക് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ചാൽ അറസ്റ്റ് നടപടികൾ കൈക്കൊള്ളുന്നതും റിമാൻഡ് ചെയ്യപ്പെടുന്നതുമാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിന് കാപ്പ നിയമപ്രകാരം തിരൂർ പോലീസ് സ്വീകരിച്ചിട്ടുള്ള ശക്തമായ നടപടിയാണിത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മണൽക്കടത്ത് തലവൻ തിരുനാവായ സ്വദേശി ഷബീറിനെതിരെ കാപ്പ ചുമത്താനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.